എൻ്റെ പേര് മിഥുൻ. ഞാൻ അടൂരിൽ നിന്ന് വരുന്നു.
ആ
ഉം, എനിക്ക് കൊടൈക്കനാലിലൊരു ഫാം ഫാം ഹൗസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഹാമിൽട്ടൺ ഫാംസ് എന്ന് പറഞ്ഞിട്ട്.
ആ അത് കൊടൈക്കനാലിൽ എവിടെയാ?
അപ്പോൾ അതിലേക്ക് കുറച്ച് ആ, കൊടൈക്കനാലിൽ നമ്മൾ മന്നവന്നൂർ എന്ന് പറയും. കൊടൈക്കനാലിൽ നിന്നൊരു തേർട്ടി ഫോർ കിലോമീറ്റർ.
കിലോമീറ്റർ.
അപ്പം ആ, അവിടെ ആ, കുറച്ച് ഫ്രൂട്ട്സും ഫ്രൂട്ട്സിൻ്റെ തൈ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ മിറാക്കിൾ ഫാം ഹൗസിൽ.
മിറാക്കിൾ.
അപ്പം നിങ്ങൾ ഇവിടെ ഇപ്പം ഇപ്പം മിഥുൻ ഇവിടെ വന്നിട്ട് ഞാൻ അത്യാവശ്യം റെഡ് ഡയമണ്ട് ഒരു പേരയ്ക്ക കഴിച്ചു, ഓറഞ്ച് കഴിച്ചു, ഒക്കെ കഴിച്ചു, ടേസ്റ്റാണ്.
യാ, സൂപ്പറായിരുന്നു, നല്ലായിരുന്നു. അയ്യോ, നല്ല.
അതുപോലെ തന്നെ ഓറഞ്ചുകൾ കായ്ച്ച് കിടക്കുന്നതൊക്കെ കണ്ടു.
അതെ
അത് കണ്ടിട്ട് ഇപ്പം പർച്ചേസ് ചെയ്തു, കുറേ ഒരു ലോഡ് സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ റിസോർട്ട് എന്നത്തേനാണ് ഓപ്പൺ ആക്കുന്നത്?
നമുക്ക് ഏഹ്, ജനുവരി ഫസ്റ്റ് വീക്കിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്.
ആ അപ്പം പ്ലാന്റിങ് കഴിയുമ്പോൾ തന്നെ ഏകദേശം മിറാക്കിൾ ഫാമിൽ നിന്ന് വന്നിട്ട് ആ ലൊക്കേഷൻ കാണിച്ച് ഞങ്ങളൊരു ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ Video ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
Sure, thank you.
അപ്പം ഇതിനെടുത്ത സാധനങ്ങൾ ദേ അവരുടെ ഇതുണ്ട്, സഹപാ സുഹൃത്തുക്കളെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. സകല സാധനങ്ങളും എടുത്തിങ്ങനെ വണ്ടിയിലേക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവരെല്ലാം സുഹൃത്തുക്കളാണ്. രണ്ട് വണ്ടി വന്ന് കിടപ്പുണ്ട്. എന്നിട്ട് ലോഡ് ചെയ്തപ്പോൾ കാര്യ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. മിറാക്കിൾ ഫാം ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ, അത് കാരണമാണ് ഇതൊക്കെ എടുത്തത്. അപ്പോൾ വീണ്ടും ഇതിന് വേണ്ട ഗൈഡൻസ് എല്ലാം ഞങ്ങൾ കൊടുക്കുന്നതാണ്. കൃത്യമായിട്ടിപ്പം ഫ്ലോറ ആൻഡ് ഫോണ എന്ന് പറയുന്ന അടിമാലിയിലെ പാർക്ക് നമ്മളിതുപോലെ തന്നെ ചെയ്തതാണ്. അപ്പോൾ അത് ഇപ്പം ചെല്ലുന്ന കാണുന്നവർക്കൊക്കെ ഒരു വലിയ അതിശയമായിട്ട് തോന്നാറുണ്ട് മിറാക്കിൾ ഫാം ചെയ്തിരിക്കുന്ന സാധനങ്ങൾ. ഇത് കായ്ച്ച പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകൾ, ഇത് മാൻഡറിൻ ഓറഞ്ചൊക്കെ ഇവിടെ കായ്ച്ച കിടപ്പുണ്ട്. അപ്പോൾ കാണുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകൾ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത് പൊതിഞ്ഞ് കെട്ടി നല്ല ഇത് കണ്ടോ, കായ്ച്ച് കിടക്കുന്ന പ്ലാന്റുകളുണ്ട്. ഇവിടെ നോക്കിക്കോ, കായ്കളുണ്ട്. കണ്ടോ ഉണ്ടോ, കായ്കളോടുകൂടി കൊണ്ടുപോകുന്നതാണ്. എല്ലാ വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക ഇത് കാണുന്നവർ. Okay, bye.